നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. വിസ്മയ, ഉത്ര, തുഷാര, പ്രിയങ്ക, അർച്ചന, മാറുന്നത് പേരുകൾ മാത്രമാണ്. എല്ലായിടത്തും കഥ ഒന്ന് തന്നെ. സ്ത്രീധനം കൊടുക്കുന്നതും വാങ്ങുന്നതും നിയമപരമായി തെറ്റാണെന്ന ഉറച്ച ബോധ്യം മലയാളികൾക്കുണ്ടെങ്കിലും ഈ പ്രവൃത്തി ഇവിടെ സജീവമായി തന്നെ നടക്കുന്നു. സ്ത്രീധനം എന്ന പേരിന് പകരം വിവാഹ സമ്മാനം എന്ന് അറിയപ്പെടാൻ തുടങ്ങിയതോടെ കാര്യങ്ങൾ അല്പം കൂടി ലളിതമായി. സ്ത്രീധന പീഡനത്തെ തുടർന്നുള്ള ആത്മഹത്യകൾ വീണ്ടും വാർത്തകളായതോടെ ഈ വിഷയം വീണ്ടും ചർച്ചയാവുകയാണ്. കേരളത്തിലെന്നല്ല, എല്ലായിടത്തും ഇത് തന്നെയാണ് അവസ്ഥ. ഇപ്പോഴിതാ വീണ്ടും ഒരു സ്ത്രീധന പീഡന മരണം. തമിഴ്നാട്ടിലെ തിരുപ്പൂരിൽ ഇരുപത്തിയേഴ് വയസ്സുള്ള ഒരു സ്ത്രീ ആത്മഹത്യ ചെയ്തു. ഭർത്താവിന്റെയും ഭർത്തൃ വീട്ടുകാരുടെയും പീഡനം മൂലമാണ് ജീവൻ ഒടുക്കിയതെന്നാണ് വിവരം. മരിച്ച rithanaya വസ്ത്രകമ്പനി നടത്തുന്ന അണ്ണാദുരയുടെ മകളായിരുന്നു. ഈ വർഷം ഏപ്രിലാണ് ഇരുപത്തിയെട്ടുകാരനായ kevin കുമാറുമായുള്ള റിധന്യയുടെ വിവാഹം. ഇപ്പോൾ നവവധുവിനെ കാറിനകത്ത് വിഷമുള്ളിൽ ചെന്ന് മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. സംഭവത്തിൽ ഭർത്താവും ഭർത്താവിന്റെ മാതാപിതാക്കളും അറസ്റ്റിലായിരിക്കുകയാണ്. അവിനാശി കൈകാട്ടിപ്പുത്തൂർ സ്വദേശികളായ ഇ kevin കുമാർ, അച്ഛൻ ഈശ്വരമൂർത്തി, അമ്മ ചിത്രാദേവി എന്നിവരെയാണ് സേവൂർ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ആത്മഹത്യാ പ്രേരണ കുറ്റമാണ് മൂവർക്കെതിരെയും ചുമത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് തിരുപ്പൂരിനടുത്ത് ചെട്ടിപ്പുത്തൂരിൽ കാറിനുള്ളിൽ kevin കുമാറിന്റെ ഭാര്യ റിധന്യയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പ്രദേശവാസികളാണ് പോലീസിനെ വിവരമറിയിച്ചത്. വിവാഹം കഴിഞ്ഞ് എഴുപത്തിയെട്ടാം നാളിലാണ് മരണം സംഭവിക്കുന്നത്. ജീവിതം തുടരാൻ ആഗ്രഹിക്കുന്നില്ലെന്ന് rithanaya മാതാപിതാക്കൾക്ക് ശബ്ദ സന്ദേശം അയച്ചിരുന്നെന്നും ഭർത്താവിന്റെയും മാതാപിതാക്കളുടെയും മാനസിക പീഡനമാണ് കാരണമെന്നും പോലീസിന്റെ പ്രാഥമിക അന്വേഷണത്തിൽ തെളിഞ്ഞിട്ടുണ്ട്. വിവാഹ സമയത്ത് മുന്നൂറ് പവൻ ആഭരണങ്ങളും വില കൂടിയ കാറും സ്ത്രീധനമായി കൊടുത്തിരുന്നെന്ന് റിധന്യയുടെ ബന്ധുക്കൾ പറയുന്നുണ്ട്. വാഗ്ദാനം ചെയ്ത അഞ്ഞൂറ് പവനിൽ ബാക്കിയുള്ള ഇരുന്നൂറ് പവൻ കൊടുക്കാത്തതിനാലാണ് പീഡനം നേരിടേണ്ടി വരുന്നതെന്ന രീതിയിലുള്ള സന്ദേശങ്ങളും rithanaya മാതാപിതാക്കൾക്ക് അയച്ചിരുന്നു. സബ് ഡിവിഷണൽ മജിസ്ട്രേറ്റ് കൂടിയായ Tiruppur R D O Mohanasundaram magisterial അന്വേഷണം തുടങ്ങി. റിധന്യയുടെ മാതാപിതാക്കളുടെയും kevin, അയാളുടെ മാതാപിതാക്കൾ എന്നിവരുടെയും മൊഴികളും ആർ ഡി ഒ രേഖപ്പെടുത്തി. തമിഴ്നാട് തിരുപ്പൂരിൽ കാറിനുള്ളിലാണ് ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. വീടിൽ നിന്ന് പുറത്തേക്ക് വന്നതിന് ശേഷമാണ് കാറിൽ വെച്ച് rithanaya ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. സ്ത്രീധന പീഡനം തന്നെയാണ് മരണമെന്ന് പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇക്കാര്യം വ്യക്തമാക്കുന്ന തെളിവുകളും പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. ആ ഓഡിയോ സന്ദേശമൊക്കെ തന്നെ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. തിരുപ്പൂരിലെ വസ്ത്രവ്യാപാരി അണ്ണാദുരയുടെ മകളാണ് rithanaya. കല്യാണം കഴിഞ്ഞ ശേഷം ഭർത്താവിന്റെ വീട്ടിലെത്തിയ റിധന്യയുമായി kevin ആദ്യ ദിവസങ്ങളിൽ തന്നെ തർക്കങ്ങൾ തുടങ്ങിയിരുന്നു. കവിന്റെ ലൈംഗിക പീഡനവും ഭർത്തൃ വീട്ടുകാരുടെ മാനസിക പീഡനവും താങ്ങാൻ കഴിയാതെ വന്നതോടെയാണ് ഇരുപത്തിയേഴുകാരി ആദ്യം സ്വന്തം വീട്ടിലേക്ക് മടങ്ങിപ്പോയത്. വിവാഹത്തിന്റെ ആദ്യ നാളുകൾ മുതൽ റിധന്യയ്ക്ക് ഭർത്തൃ വീട്ടിൽ പ്രശ്നങ്ങൾ നേരിട്ടിരുന്നുവെന്നാണ് ബന്ധുക്കൾ പറയുന്നത്.
അഞ്ഞൂറ് പവൻ നൽകിയില്ല എന്നതായിരുന്നു ഭർത്തൃ വീട്ടുകാരുടെ പരാതി. സമൂഹത്തിന്റെ വിവിധ മേഖലയിൽ നിന്നുള്ളവർ പങ്കെടുത്ത ആഡംബര വിവാഹത്തിനായി മാത്രം രണ്ടര കോടിയോളം രൂപയാണ് rithanaya യുടെ വീട്ടുകാർ ചിലവഴിച്ചത്. ഭർത്താവിന്റെ വീട്ടിൽ വിളക്ക് തെളിയിക്കാൻ പോലും യുവതിക്ക് അനുവാദമുണ്ടായിരുന്നില്ല. വിളക്കിൽ തൊട്ടാൽ ശിക്ഷയായി ഒരു മണിക്കൂറോളം നിൽക്കേണ്ടതായും വന്നു. ഇതിനു പിന്നാലെയാണ് ഭർത്തൃ വീട്ടുകാർ പതിവായി ശാപവാക്കുകൾ പറഞ്ഞ് യുവതിയെ വലിയ മനോവിഷമത്തിലേക്ക് തള്ളിവിടുകയും ചെയ്തത്. ഭർത്താവിൽ നിന്നുണ്ടായ ലൈംഗിക അതിക്രമങ്ങളെക്കുറിച്ച് സംസാരിച്ചാൽ rithanaya യുടെ പേര് വിശദമാക്കി ആത്മഹത്യ ചെയ്യുമെന്നും kevin ഭീഷണിപ്പെടുത്തിയിരുന്നെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. ഇതിന് പിന്നാലെയാണ് തെങ്ങിനുപയോഗിക്കുന്ന കീടനാശിനി കുടിച്ച് യുവതി ജീവനൊടുക്കിയത്. പ്രദേശത്ത് വളരെ നേരം പാർക്ക് ചെയ്തിരുന്ന ഒരു കാർ കണ്ടെത്തിയതിനെ തുടർന്ന് നാട്ടുകാരാണ് പോലീസിനെ വിവരമറിയിച്ചത്. പോലീസ് നടത്തിയ പരിശോധനയിലാണ് rithanaya യുടെ വായിൽ നിന്ന് നുരയും പതയും വന്ന് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മരണത്തിന് മുമ്പ് അവൾ തന്റെ പിതാവിനെ വാട്സപ്പിൽ ഏഴ് ഓഡിയോ സന്ദേശങ്ങൾ അയച്ചിരുന്നു. അതിൽ ഏഴിലും തനി താൻ ജീവനൊടുക്കുന്നതിനുള്ള കാരണമാണ് rithanaya പറഞ്ഞിരിക്കുന്നത്. rithanaya യുടെ മൃതദേഹമുണ്ടായിരുന്ന അവിനാശി സർക്കാർ ആശുപത്രിയിലെ മോർച്ചറിയിലെത്തിയ കവിനെയും കുടുംബത്തെയും യുവതിയുടെ ബന്ധുക്കൾ കയ്യേറ്റം ചെയ്യാനും ശ്രമിച്ചിരുന്നു. rithanaya യുടെ സഹോദരൻ മിഥുൻ കവിനെ കൈകാര്യം ചെയ്യാൻ ശ്രമിച്ചതോടെ ഭർത്തൃ വീട്ടുകാർ കാറിൽ മോർച്ചറി പരിസരത്തു നിന്ന് രക്ഷപ്പെടുകയായിരുന്നു. പിന്നാലെ നടന്ന അന്വേഷണത്തിന് ശേഷമാണ് kevin കുമാറിനെയും പിതാവ് ഈശ്വരമൂർത്തിയെയും അമ്മ ചിത്രാദേവിയെയും പോലീസ് പിടികൂടിയത്. അതേസമയം ഈ വർഷം ഏപ്രിലാണ് kevin കുമാറുമായി rithanaya യുടെ വിവാഹം കഴിഞ്ഞത്. കല്യാണവുമായി ബന്ധപ്പെട്ട കവിന്റെ കുടുംബത്തിന് ഏകദേശം ഒരു നൂറ് പവനിലധികം സ്വർണ്ണാഭരണങ്ങളും എഴുപത് ലക്ഷം രൂപ വിലമതിക്കുന്ന വോൾവോ കാറും സ്ത്രീധനമായി നൽകിയിരുന്നു. ഞായറാഴ്ച Tiruppurിനടുത്തുള്ള ചെട്ടിപ്പുത്തൂരിലാണ് സ്വന്തം കാറിനുള്ളിൽ rithanaya മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മരിക്കുന്നതിന് മുൻപ് അച്ഛൻ അയച്ചിട്ടുള്ള ഏഴ് ഓഡിയോ സന്ദേശങ്ങളും ഈ കേസിൽ ഏറെ നിർണായകമാണ്. അതിൽ പ്രധാനമായും പറഞ്ഞിരിക്കുന്നത് കരഞ്ഞുകൊണ്ട് താൻ എടുത്ത തീരുമാനത്തിന് ക്ഷമ ചോദിക്കുന്നുവെന്നും ഭർത്തൃ വീട്ടിലെ അതിക്രമങ്ങൾ ഇനി സഹിക്കാൻ കഴിയില്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ദിവസവുമുള്ള മാനസിക പീഡനങ്ങൾ സഹിക്കാൻ കഴിയുന്നില്ല, ആരോടാണ് പറയേണ്ടതെന്നറിയില്ല, കേൾക്കുന്നവരൊക്കെ ജീവിതം ഇങ്ങനെയാണെന്ന് പറഞ്ഞ് തന്നെ അനുനയിപ്പിക്കാൻ ശ്രമിക്കുന്നു, ആരും എന്നെ മനസ്സിലാക്കുന്നില്ല എന്നാണ് rithanaya പറഞ്ഞിരിക്കുന്നത്. എന്റെ ജീവിതകാലം മുഴുവൻ നിങ്ങൾക്കൊരു ഭാരമാകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇത്തവണ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, എനിക്ക് ഈ ജീവിതം ഇഷ്ടമല്ല. അവൻ എന്നെ ശാരീരികമായി പീഡിപ്പിക്കുമ്പോൾ അവർ എന്നെ മാനസികമായി ആക്രമിക്കുകയാണ് എന്നും സന്ദേശത്തിൽ പറഞ്ഞിട്ടുണ്ട്. ശബ്ദ സന്ദേശങ്ങളുടെ എല്ലാം അടിസ്ഥാനത്തിൽ പോലീസ് അന്വേഷണം ശക്തമാക്കിയിരിക്കുകയാണ്. സ്ത്രീധനം ആവശ്യപ്പെട്ടാൽ അഞ്ചു വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ പാർലമെന്റ് പാസാക്കിയ ശക്തമായ നിയമം രാജ്യത്തുള്ളപ്പോഴാണ് സ്ത്രീധന പീഡനങ്ങളും ദാരുണ മരണങ്ങളും കേരളത്തിൽ ആവർത്തിക്കുന്നത്. ഉള്ളതെല്ലാം വിറ്റുപറക്കിയും കൊള്ളപ്പലിശയ്ക്ക് കടമെടുത്തും എടുത്താൽ പൊങ്ങാത്ത സ്ത്രീധനം കൊടുത്ത മകളെ കെട്ടിച്ചയച്ച് കടക്കെണിയിലായ കുടുംബങ്ങൾ കേരളത്തിൽ ലക്ഷക്കണക്കിനുണ്ട്. നിയമം എത്ര തന്നെ കണിശമായാലും സമൂഹം ഒരു കുറ്റകൃത്യത്തെ സാധുവാക്കിയാൽ അത് വീണ്ടും വീണ്ടും ഇവിടെ നടക്കുമെന്നതിന് ഏറ്റവും മികച്ച ഉദാഹരണം തന്നെയാണ് സ്ത്രീധനം. എത്രയോ വളരെ രജിസ്റ്റർ ഓഫീസിൽ മാത്രം ഒതുങ്ങുന്ന വിവാഹങ്ങൾ ഇന്നത്തെ കാലത്ത് ചെറുപ്പക്കാർ തെരഞ്ഞെടുക്കുന്നുണ്ട്. ഈ സോഷ്യൽ മീഡിയ പേജുകൾ ഉപയോഗിക്കുന്ന യുവതി യുവാക്കളാണെങ്കിൽ അത് നമുക്ക് കൃത്യമായിട്ട് അറിയാം. ഒരു രജിസ്റ്റർ ഓഫീസിൽ ഭാര്യയും അല്ലെങ്കിൽ കല്യാണം കഴിക്കാൻ പോകുന്ന യുവതി യുവാവും അവരുടെ കുറച്ച് ബന്ധുക്കൾ മാത്രമായിട്ട് എത്രയോ മനോഹരമായി വളരെ രണ്ട് വീട്ടുകാർക്കും യാതൊരു ചെലവും ഉണ്ടാക്കാതെ എത്രയോ സിമ്പിളായിട്ടുള്ള വിവാഹങ്ങൾ നടക്കുന്നുണ്ട്. ഇതിനുവേണ്ടി പെൺകുട്ടികളും ആൺകുട്ടികളും ഒരുപോലെ തയ്യാറെടുക്കണം. വീട്ടുകാരെ കൂടി കണ കടക്കെണിയിലാക്കി സ്വർണം വാങ്ങിച്ചു കൂട്ടി വിവാഹം കഴിക്കേണ്ടതില്ലെന്ന് പെൺകുട്ടികളും ഒരു തരി പൊന്നു പോലും തങ്ങൾക്ക് വേണ്ട എന്ന് തല ഉയർത്തി പറയാൻ ആള് ആണുങ്ങളും തയ്യാറായി മുൻപോട്ട് വരണം. ഇത്തരത്തിൽ മറിച്ച് കാഴ്ചപ്പാടുകൾ ഉള്ളവരെയെല്ലാം തിരുത്താനും നമ്മളെ കൊണ്ട് സാധിക്കണം. ഈ വിവാഹം, ഗർഭധാരണം എന്നിവയെ സംബന്ധിച്ചു പോലും സ്വന്തമായി തെരഞ്ഞെടുപ്പ് നടത്താൻ പ്രായപൂർത്തിയായ ഒരു വ്യക്തിക്ക് ഈ സമൂഹത്തിൽ എത്ര കണ്ട് സാധിക്കുന്നുണ്ട് എന്നതും ഇത്തരം സന്ദർഭങ്ങളിൽ ചേർത്ത് വായിക്കേണ്ടതാണ്. ഇവിടെ ശിക്ഷയുടെ കാഠിന്യമല്ല, മറിച്ച് ഇത്തരം കുറ്റകൃത്യങ്ങളെ തടയുക, ഇത്തരം കേസുകൾ വളരെ വേഗം വിചാരണ നടത്തി തീർപ്പാക്കാൻ ഫാസ്റ്റ് ട്രാക്ക് കോടതികളും ഉണ്ടാകണം. നവംബർ ഇരുപത്തിയാറ് സ്ത്രീധന നിരോധന ദിനമായി ആചരിച്ച് പ്രതിജ്ഞ ചെയ്തതുകൊണ്ടോ കടുത്ത ശിക്ഷകൾ പ്രഖ്യാപിച്ചതുകൊണ്ടോ മാറ്റപ്പെടുന്ന ഒരു സാമൂഹിക അപകടമല്ല സ്ത്രീധനം. ഒരു പാട്രിയാർക്കൽ സമൂഹം അതിന്റെ പഴഞ്ചൻ ബോധ്യങ്ങളിൽ തുടരുമ്പോൾ ശക്തമായ ഇടപെടലുകളിലൂടെ മാത്രമേ അവിടെ മാറ്റം കൊണ്ടുവരാൻ സാധിക്കൂ. പ്രത്യേകിച്ചും അവിടെ കച്ചവട താല്പര്യങ്ങൾക്കെതിരെയാണ് ഒരു സ്റ്റേറ്റ് സഞ്ചരിക്കേണ്ടി വരിക എന്നതും ആ പ്രയത്നത്തിന്റെ കാഠിന്യം വർദ്ധിപ്പിക്കുന്നു. സമൂഹത്തെ ശക്തമായ രീതിയിൽ തുടർച്ചയായി ബോധവൽക്കരണം ചെയ്യാതെ നിയമം കൊണ്ട് മാത്രം ഇന്ത്യൻ മണ്ണിൽ അത്ര കണ്ട ആഴത്തിൽ പതിഞ്ഞിട്ടുള്ള ഈ ഒരു കുറ്റകൃത്യത്തെ ചെറുക്കുക എന്ന് പറയുന്നത് അസാധ്യമാണ്. അതിനെ ഓരോ യുവതി യുവാക്കളും ഞാനും നിങ്ങളും അടങ്ങുന്ന സമൂഹം തന്നെ മുൻപോട്ട് വരണം.